ഓസ്കാർ തിളക്കത്തിൽ വിപിൻ ദാസ്. അലങ്കാര മത്സ്യമായ ഓസ്കാറിന്റെ കൃഷി ചെയ്താണ് വിപിൻ ദാസ് ശ്രദ്ധേയനാകുന്നത്. അലങ്കാര മത്സ്യമായ ഓസ്കാറിന്റെ വിവിധ ഇനം കൃഷി ചെയ്ത് വിജയം കൊയ്തിരിക്കുകയാണ് കടവല്ലൂർ കൊരട്ടിക്കര സ്വദേശിയായ വിപിൻ ദാസ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഗപ്പിയുടെ വിവിധ ഇനം കൃഷി ചെയ്താണ് ഈ യുവാവിന്റെ മത്സ്യകൃഷിയുടെ തുടക്കം. ഇതിൽ നിന്നും പ്രചോദനമൂന്നിയാണ് ഓസ്കാർ മത്സ്യങ്ങൾ വ്യാപകമായി കൃഷി ചെയ്തത്. കോപ്പർ റെഡ് ടൈഗർ, ആൽബിനോ ഇനങ്ങളാണ് ഇദ്ദേഹം ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്തു വരുന്നത്. ഇന്ന് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ആവശ്യാനുസരണം എത്തിക്കുന്നതോടൊപ്പം തന്റെ സ്റ്റാർ എക്കോ ഫാമിൽ നേരിട്ട് വന്നും മത്സ്യങ്ങൾ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും കൃത്യമായ പരിചരണവും പരിശ്രമവും നടത്തിയാൽ ലാഭകരമായ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ ആർക്കും കഴിയുമെന്നാണ് വിപിൻ ദാസ് പറയുന്നത്.
ഞാൻ മെയിനായിട്ട് ഇവിടെ ഓസ്കാർ ഫിഷസുകളാണ് ചെയ്യുന്നത്. ഓർണമെന്റൽ ഫിഷസിൽ ഓസ്കാർ എന്ന് പറഞ്ഞ വെറൈറ്റി ചെയ്യുന്നത്. നമ്മൾ നാല് വെറൈറ്റീസും ചെയ്യുന്നുണ്ട്. ഓസ്കാറിന്റെ നാല് വെറൈറ്റിയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഫിഷ് കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ നമ്മൾ പുറത്തേക്ക് മത്സ്യത്തെ കയറ്റി അയക്കുന്നുണ്ട്. ഓസ്കാറിന്റെ ഫോർ ഇഞ്ച് സൈസിൽ നാലിഞ്ച് സൈസ് മുതലാണ് നമ്മൾ വിറ്റ് തുടങ്ങുന്നത് ഓസ്കാറിന്. അപ്പോൾ ഓസ്കാറിന്റെ ടൈഗർ, റെഡ്, ആൽബിനോ, കോപ്പർ ഇങ്ങനെ നാല് വേരിയൻസും നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിതിന്റെ കൂടുതൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സ്റ്റാർ അക്വാഫാം എന്ന് പറയുന്ന ഒരു വീഡിയോ യൂട്യൂബിലുണ്ട്. അത് കാണുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർ അക്വാഫാമിന്റെ കൂടുതൽ വീഡിയോസ് നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ ലാർജ് സ്കെയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം പീസ് ഒരു വർഷത്തിൽ വിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഇതിന് എയറേഷൻ ആണ് വേണ്ടത്. എയറേഷൻ മസ്റ്റാണ്. ഫ്രീസർ വേണം നമ്മുടെ കയ്യിൽ. കാരണം ചെമ്മീനാണ് ഇതിന് നമുക്ക് കളർ കിട്ടാൻ വേണ്ടി മെയിനായിട്ട് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരാൾ വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയധികം ചെമ്മീനൊന്നും കൊടുക്കേണ്ട കാരണം അതിന് വരുന്ന ആർട്ടിഫിഷ്യൽ ഫീഡ് ഉണ്ട്. അത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കളർ കിട്ടുന്നതാണ്. കയറി പോകുന്നത് ഇവിടെയും വിൽക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ ഫാമിൽ വരുന്ന സമയത്ത് നമ്മൾ ഫിഷ് വിൽക്കുന്നുണ്ട്. നാല് വെറൈറ്റി ഓസ്കാർ ഫിഷസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് ഫാം ഇവിടെ ചെയ്യുന്നുണ്ട്. നാല് വർഷമായിട്ടാണ് നമ്മൾ ഓസ്കാർ ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഗപ്പിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഗപ്പിയുടെ എല്ലാ വെറൈറ്റീസും ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഇത് കുറച്ചും കൂടി ലാർജ് സ്കെയിലിൽ നമ്മൾ ഓസ്കാറാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓസ്കാർ മാത്രമാണ് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത്. ഗപ്പിയും ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്.